പൊട്ടിച്ചേ പൊട്ടിച്ചേ
പൊട്ടിച്ചേ പൊട്ടിച്ചേ അർണ ടീമിനെ പൊട്ടിച്ചേ,
ടീമിനെ പൊട്ടിച്ചേ, ധീരാ ധീരാ നേതാവേ,
ധീരതയോടെ നയിച്ചോളൂ,
ലക്ഷം ലക്ഷം പിന്നാലെ.
ഊക്കി വിട്ടേ അർണ നമ്മൾ ഊക്കി വിട്ടേ, പോയേ, ജയിച്ചു പോയേ.
മെമ്പറെ, എന്റെ കക്കൂസിന്റെ പേരെന്തേ?
വല്ല പറമ്പിലും പോടാ.
അപ്പൊ മെ- മെമ്പറെ, ഞമ്മളെ പെരയുടെ കാര്യം.
ആ? എന്ത് പേരാ, ഏത് പേരാ, ആരത്? അപ്പന്റെ ചിഹ്നം മറക്കണ്ട, ഓന്താണ്. ഇന്നെ ജയിപ്പിച്ച അന്റെ വീട്ടിലേക്കുള്ള റോഡ് ഇന്റർലോക്ക് ഇട്ട് തരും.
ഇപ്പൊ ഇജ്ജ് ഇതൊക്കെ പറയും, ജയിച്ചു കഴിഞ്ഞാ ഇജ്ജ് കൊഞ്ചനമുത്താനല്ലേ?
ജിന്നെ അങ്ങനെ കണ്ടിക്കണ്.
ആ, അങ്ങനെ തന്നെ.
ഇവരുടെ ഒക്കെ നാല് വോട്ട് പിടിക്കേ.
എല്ലാരും വരും, അധികം സമയമില്ല.
പിന്നെ ഈ ഓട് വരെ പൊളിച്ച് നമുക്കൊന്ന് വാർപ്പാക്കണം. പൊളിക്കാനുള്ള ആളെ ചേർപ്പാടായിക്കോ. ജയിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ പണിൻ്റെ ഇതാണ്. അപ്പം എൻ്റെ ചിഹ്നം മറക്കണ്ട, ഓന്താണ്.
ഇവിടെ ആറോട്ടുണ്ട്.